Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 24-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ HSA natural science rank file സ്വന്തമാക്കൂ. ഏതൊരു PSC എക്സാമിനും ഉപകാരപ്പെടുന്ന രീതിയിൽ ടാലന്റിന്റെ കറണ്ട് അഫയർ ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ നോട്ടുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതൊരു എക്സാം ആയിക്കോട്ടെ, ഡിഗ്രി ലെവലായാലും പ്ലസ് 2 ലെവലായാലും 10th ലെവലായാലും എക്സാമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് കറണ്ട് അഫയേഴ്സ്. അപ്പോൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ, Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ കറണ്ട് അഫയേഴ്സ് ബുക്ക് സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇനി നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 മെയ്യിൽ സുഡാനിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കമിൽ ഐഡ്രിസ് ആണ്. ആരാണ്? കമിൽ ഐഡ്രിസ് ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് രാജ്യത്തിന്റെയാണ്? സുഡാനിന്റെയാണ്. സുഡാനിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. നമുക്കറിയാം, സുഡാനിൽ കലാപം നടന്ന കാര്യം, ആഭ്യന്തര കലാപം നടന്നു വരികയായിരുന്നു. അപ്പോൾ ഈ ഒരു ആഭ്യന്തര കലാപം സുഡാനിൽ ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് അവിടെ ഒരു പ്രധാനമന്ത്രി നിയമിതനാവുന്നത്. അപ്പോൾ ഈ ഒരു ആഭ്യന്തര കലാപം നടന്നതിന് ശേഷം, തുടങ്ങിയതിന് ശേഷം അവിടുത്തെ സുഡാൻ സൈന്യം എന്താണ് പ്രധാനമന്ത്രിയായിട്ട് ഒരാളെ നിയമിച്ചിരിക്കുകയാണ്. ആരെയാണ് നിയമിച്ചതെന്ന് ഓർത്തു വെക്കുക, കമിൽ ഐഡ്രിസിനെയാണ് നിയമിച്ചിരിക്കുന്നത്. ഇനി നമുക്കറിയാം എന്താണ്, സുഡാനിലെ ഈ ഒരു ആഭ്യന്തര കലാപത്തിന്റെ സമയത്ത് അവിടെയുള്ള ഇന്ത്യക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ, ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ നമുക്കറിയാം എന്താണ്? ഓപ്പറേഷൻ കാവേരി. എന്താണ്? ഓപ്പറേഷൻ കാവേരി എന്നുള്ള ഒരു ഓപ്പറേഷനാണ് നടത്തിയത്. എന്തിനു വേണ്ടിയിട്ടാണ്? സുഡാനിലെ ആഭ്യന്തര കലാപത്തിന്റെ സമയത്ത് അവിടെയുള്ള ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്ത്യ നടത്തിയ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഓർത്തു വെക്കുക, 2025 മെയ്യിലാണ് സുഡാനിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? കമിൽ ഐഡ്രിസ് ആണ്. അടുത്തായി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അമൃത് ഭാരത് പദ്ധതി പ്രകാരം നവീകരിച്ച 103 റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ സ്റ്റേഷനുകൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, വടകര അതേപോലെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനുകളാണ്. ഏത് പദ്ധതി പ്രകാരമാണെന്ന് ഓർത്ത് വെക്കുക, അമൃത് ഭാരത്. എന്താണ്? അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയാണ്, നവീകരണ പദ്ധതിയാണിത്. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ ആദ്യഘട്ടമായിട്ട് 103 റെയിൽവേ സ്റ്റേഷനുകളാണ് നവീകരിച്ചത്. അപ്പോൾ ഈ നവീകരിച്ചു കഴിഞ്ഞ 103 റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള സ്റ്റേഷനുകളാണ് നമ്മൾ നോക്കിയത്. വടകരയും അതേപോലെ ചിറയൻകീഴുമാണ്. പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? അമൃത് ഭാരത് പദ്ധതി. എന്താണ് അമൃത് ഭാരത് പദ്ധതി? ഇനി അമൃത് ഭാരത് പദ്ധതി എന്ന് നമ്മൾ പറഞ്ഞു. പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി? എന്തിനു വേണ്ടിയിട്ടാണ്? ഘട്ടം ഘട്ടമായി ഇന്ത്യയിലുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകളെ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ആദ്യഘട്ടത്തിൽ നവീകരിച്ച 103 റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെട്ട രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ്, കേരളത്തിൽ നിന്നുള്ള റെയിൽവേ സ്റ്റേഷനുകളാണ് നമ്മൾ നോക്കിയത്. വടകരയും ചിറയിൻകീഴുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നതെന്ന്. അപ്പോൾ കേരളത്തിലെ രണ്ട് ഡിവിഷനുകളിൽ നിന്ന് 30 റെയിൽവേ സ്റ്റേഷനുകളാണ് പദ്ധതിക്ക് കീഴിൽ ഇപ്പോൾ നവീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ്, ആദ്യമായിട്ട് നവീകരിച്ച ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ, ആദ്യഘട്ടത്തിൽ നവീകരിച്ച രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് വടകരയും ചിറയിൻകീഴും. എന്നാൽ ബാക്കിയുള്ളവയും ഓർത്തു വെക്കുക. എന്താണ്, രണ്ട് ഡിവിഷനുകളായിട്ട് എന്താ 30 റെയിൽവേ സ്റ്റേഷനുകളെയാണ് ഈ കേരളത്തിൽ നിന്നും ഈ ഒരു പദ്ധതിക്ക് കീഴിൽ നവീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ക്യാമ്പയിനാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ നഗര പ്രദേശങ്ങൾ സംഘടിക്കുന്ന ഹരിത നഗര ക്യാമ്പയിനാണ്. ക്യാമ്പയിനിന്റെ പേരോർത്ത് വെക്കുക, വിമൻ ഫോർ ട്രീസ്. എന്താണ് വിമൻ ഫോർ ട്രീസ് എന്നാണ് ഈ ഒരു ക്യാമ്പയിന് നൽകിയിരിക്കുന്ന പേര്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക, കേരളത്തിലെ നഗരപ്രദേശങ്ങൾ ഹരിതവൽക്കരിക്കുന്നതിനും അതേപോലെ ശുചീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് നടത്തപ്പെടുന്നതെന്ന് പറഞ്ഞു. അതായത് സ്ത്രീകൾ മുഖേന എന്താ ഈ ഒരു നഗരപ്രദേശങ്ങൾ ഹരിതവൽക്കരിക്കുന്നതിനും അവിടെ ശുദ്ധീകരിക്കുന്നതിനുമായിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് അമൃത് മിഷന്റെ സഹായത്തോടു കൂടിയാണ് എന്നുള്ള പോയിന്റ് കൂടി ഓർത്തു വെക്കുക. എന്താണ്, അമൃത് മിഷന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ക്യാമ്പയിൻ, എന്താണ് വിമൻ ഫോർ ട്രീസ് എന്നുള്ള ഈ ഒരു ക്യാമ്പയിൻ നടത്തപ്പെടുന്നത്. അപ്പോൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ നഗരപ്രദേശങ്ങൾ ഹരിതവൽക്കരിക്കുന്നതിനും അതേപോലെ തന്നെ ശുചീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഹരിത നഗരം ക്യാമ്പയിൻ ആണ് വിമൻ ഫോർ ട്രീസ് എന്നുള്ളത്. അമൃത് മിഷന്റെ ഭാഗമായിട്ടാണ്, സഹായത്തോടു കൂടിയാണ് ഈ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. അടുത്തത് ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേര് ഇതാണ്, ഇന്ദിരാ സൗരഗിരി ജലവികാസം. എന്താണ് ഇന്ദിര സൗരഗിരി ജലവികാസം എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, തെലങ്കാനയാണ്. എന്താണ്, തെലങ്കാനയാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നമുക്ക് നോക്കാം. ആദിവാസി കർഷകർക്ക് സോളാർ പമ്പ് സെറ്റുകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ്. ആർക്കാണ്? ആദിവാസി കർഷകർക്ക് സോളാർ പമ്പ് സെറ്റ് നൽകുന്നതിന് വേണ്ടിയിട്ട് തെലങ്കാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണിത്. പദ്ധതി ഇതാണ്, ഇന്ദിര സൗരഗിരി ജലവികാസം എന്നുള്ള പദ്ധതിയാണ്. നമ്മൾ പറഞ്ഞു തെലങ്കാന സർക്കാരാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചതെന്ന്. എങ്കിൽ തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, രേവന്ത് റെഡ്ഡിയാണ്. ആരാണ്? രേവന്ത് റെഡ്ഡിയാണ് എന്താണ് തെലങ്കാനയുടെ മുഖ്യമന്ത്രി. അപ്പോൾ ഓർത്തു വെക്കുക, ആദിവാസി കർഷകർക്ക് സോളാർ പമ്പ് സെറ്റുകൾ നൽകുന്നതിനായിട്ട് തെലങ്കാന സംസ്ഥാനത്ത് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഇന്ദിരാ സൗരഗിരി ജലവികാസം എന്നുള്ള പദ്ധതിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ലഭിച്ച രാജ്യം ഏതെന്നാണ്. ഓർത്തു വെക്കാം, മൗറീഷ്യസിനാണ്. എന്താണ്, ഏത് രാജ്യത്തിനാണ്? മൗറീഷ്യസിനാണ് ഈ ഒരു പരമാധികാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് ദ്വീപുകളുടെയാണ്? ചാഗോസ് ദ്വീപുകളുടെയാണ്. ഈ ഒരു ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അധികാരം, പരമാധികാരം ലഭിച്ച രാജ്യം ഏതാണ്? മൗറീഷ്യസ് ആണ്. എങ്കിലും ഈ ഒരു അധികാര തർക്കത്തിൽ മൗറീഷ്യസിനോടൊപ്പം പങ്കിട്ടിരുന്ന രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, UK ആണ്. എന്താണ്? UK ആണ്. UKയും അതേപോലെ മൗറീഷ്യസും തമ്മിൽ എന്താണ് വർഷങ്ങളായിട്ട് ഈ ഒരു ദ്വീപിന് മേലിൽ, അതായത് ചാഗോസ് ദ്വീപിന് മേലിലുള്ള അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷങ്ങൾ നീണ്ട അവകാശവാദങ്ങൾക്കൊടുവിലാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. എന്താണ്? ഈ ഒരു ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ഏത് രാജ്യത്തിന് ലഭിച്ചിരിക്കുകയാണ്? മൗറീഷ്യസിന് ലഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു ദ്വീപിൽ സ്ഥിതി ചെയ്ത് പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് US സൈനിക താവളമായിട്ടുള്ള ഡിഗോ ഗാർഷ്യ, ഓർത്തു വെക്കുക, എന്താണ്? Diego Garcia. Diego Garcia. അപ്പോൾ ഈ ഒരു സൈനിക താവളത്തിന്റെ അതിന്റെ അധികാരം ആർക്കായിരിക്കും? ബ്രിട്ടീഷിന് തന്നെയായിരിക്കും, UKക്ക് തന്നെയായിരിക്കും. എത്ര വർഷത്തേക്കാണെന്ന് ഓർത്ത് വെക്കുക, 99 വർഷത്തേക്കാണ് എന്താ ഈ ഒരു അധികാരം ആർക്ക് ലഭിക്കുന്നത്? UKക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു അധികാരം ഇത്രയും വർഷം 99 വർഷത്തേക്ക് ആർക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞു? UKക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് UK മൗറീഷ്യസിന് ഒരു പാട്ടത്തുക നൽകേണ്ടതുണ്ട്. എന്താണ്? പാട്ടമായിട്ടാണ്, പാട്ടാധികാരത്തോടു കൂടിയാണ് 99 വർഷത്തേക്ക് ആർക്ക് അധികാരം ലഭിക്കുന്നത്? UKക്ക് ഈ ഒരു ഡിഗോ ഗാർഷ്യയ്ക്ക് മേലെ അധികാരം ലഭിക്കുന്നത്. അപ്പോൾ ഇതിന് ബദലായിട്ട് എന്താ മൗറീഷ്യസിന് ഒരു ഭീമമായ തുകയും ആര് നൽകണം? UK നൽകണം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ലഭിച്ച രാജ്യം ഏതാണ്? മൗറീഷ്യസ് ആണ്. അടുത്തതൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നോക്കാം. Harmony with nature and sustainable development എന്നാണ്. എന്താണ്? Harmony with nature and sustainable development എന്നാണ് 2025 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത് എന്താണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി നമ്മൾ ആചരിക്കുന്നത് മെയ് 22 ആണ്. എന്താണ്? എല്ലാ വർഷവും മെയ് 22 എന്താ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ 2025 മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം ഓർത്തു വെക്കുക, harmony with nature and sustainable development എന്നാണ്. ഇനി ഒരു US പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബഹിരാകാശത്ത് നിന്നുള്ള ആക്രമണങ്ങളെ പോലും തകർക്കാൻ ശേഷിയുള്ള US ഒരുക്കുന്ന പ്രതിരോധ മാർഗം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഗോൾഡൻ ഡോം. എന്താണ്? ഗോൾഡൻ ഡോം എന്നാണ് ഈ ഒരു പ്രതിരോധ സംവിധാനത്തിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഏത് രാജ്യമാണ് തയ്യാറാക്കുന്നത്? US ആണ്. US ആണ് ഇങ്ങനെ ഒരു പ്രതിരോധ മാർഗം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കുക, ബഹിരാകാശത്ത് നിന്നുള്ള ആക്രമണങ്ങളെ പോലും തകർക്കാൻ ശേഷിയുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ്, പ്രതിരോധ മാർഗമാണ് എന്താണ് ഗോൾഡൻ ഡോം എന്നുള്ളത്. അപ്പോൾ ഒരു പ്രതിരോധ മാർഗം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് 17,500 കോടി രൂപയുടെ പദ്ധതി രൂപരേഖ ഡൊണാൾഡ് ട്രംപ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏത് രാജ്യമാണ് ഇങ്ങനെ ഒരു പ്രതിരോധ മാർഗം നിർമ്മിക്കുന്നതെന്ന് ഓർത്തു വെക്കുക, US ആണ്. പേരെന്താണ്? ഗോൾഡൻ ഡോം എന്നാണ്. പ്രത്യേകത എന്താണ്? ബഹിരാകാശത്ത് നിന്നുള്ള ആക്രമണങ്ങളെ പോലും തകർക്കാൻ ശേഷിയുള്ളതാണ് ഈ ഒരു പ്രതിരോധ സംവിധാനം. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025-26 കാലയളവിലേക്കുള്ള ഏഷ്യൻ പ്രൊഡക്ടിവിറ്റി ഓർഗനൈസേഷന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യമേതെന്നാണ്. അപ്പോൾ ഇന്ത്യയാണ് ഈ ഒരു അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. അപ്പോൾ ഏത് കാലയളവിലേക്കാണെന്ന് ഓർത്ത് വെക്കുക, 2025-26 കാലയളവിലേക്കാണ്.
ഏത് ഓർഗനൈസേഷന്റെയാണ്, ഏത് സംഘടനയുടെയാണ്? ഏഷ്യൻ പ്രൊഡക്ടിവിറ്റി ഓർഗനൈസേഷന്റെയാണ്. ഏഷ്യൻ പ്രൊഡക്ടിവിറ്റി ഓർഗനൈസേഷന്റെ അധ്യക്ഷ സ്ഥാനമാണ് വഹിക്കുന്നത്. അപ്പോൾ ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യയാണ്. ഇനി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് 2025 മെയ്യിൽ ജക്കാർത്തയിൽ വെച്ച് നടന്ന ഏഷ്യൻ പ്രൊഡക്ടിവിറ്റി ഓർഗനൈസേഷന്റെ 67ാമത് ഗവേണിംഗ് ബോഡി മീറ്റിംഗിനാണ് ഇന്ത്യയെ ഈ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025-26 കാലയളവിലേക്കുള്ള ഏഷ്യൻ പ്രൊഡക്ടിവിറ്റി ഓർഗനൈസേഷന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് 2025 വേദിയാണ്. എന്താണ്? ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് 2025 വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കാം. ദാദ്ര ആൻഡ് നഗർ ഹവേലി ദാം ആൻഡ് ദിയുവിൽ വെച്ചാണ്. എവിടെയാണ്? ദാദ്ര ആൻഡ് നഗർ ഹവേലി ദാം ആൻഡ് ദിയുവിൽ വെച്ചാണ് 2025 ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് നടക്കുന്നത്. അപ്പോൾ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ബീഹാർ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഗെയിംസിൽ ഒന്നാം സ്ഥാനത്ത്, മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് മഹാരാഷ്ട്രയായിരുന്നു. അതിന്റെ ഭാഗ്യചിഹ്നം ഗജസിംഹയായിരുന്നു. എന്നാൽ ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് 2025 വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ദാദ്ര ആൻഡ് നഗർ ഹവേലി ദാമാൻ ദിയുവിൽ വെച്ചാണ് ഈ ഒരു ഗെയിംസ് നടക്കുന്നത്. അടുത്തത് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരം ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കാം, എ നജീമുദ്ദീൻ ആണ്. ആരാണ്? എ നജീമുദ്ദീൻ ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം എന്താണ്? മുൻ സന്തോഷ് ട്രോഫി താരമായിരുന്നു. അതായത് കേരള ടീം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി നേടിയപ്പോൾ ആ ഒരു ടീമിൽ അംഗമായിരുന്നു. ആരാണ്? എ നജീമുദ്ദീൻ. മാത്രമല്ല ദേശീയ ഫുട്ബോൾ ടീമിലും അദ്ദേഹം അംഗമായിരുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരമാരാണ്? എ നജീമുദ്ദീൻ ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 മെയ്യിൽ സുഡാനിന്റെ പ്രധാനമന്ത്രിയായി നിയമിതനായതാരാണ്? കമിൽ ഐഡ്രിസ് ആണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതാണ്. അമൃത് ഭാരത് പദ്ധതി പ്രകാരം നവീകരിച്ച 103 റെയിൽവേ സ്റ്റേഷനുകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ സ്റ്റേഷനുകൾ ഏതൊക്കെയെന്നാണ്. വടകരയും അതേപോലെ ചിറയൻകീഴുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ സംഘടിക്കുന്ന ഹരിത നഗരം ക്യാമ്പയിൻ ഏതെന്നാണ്. അപ്പോൾ വിമൻ ഫോർ ട്രീസ് എന്നുള്ള ഒരു ക്യാമ്പയിൻ ആണ് നടത്തപ്പെടുന്നത്. എന്താണ്? കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. ആരുടെ സഹായത്തോടു കൂടിയാണ്? അമൃത് മിഷന്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ സംഘടിപ്പിക്കുന്ന ഹരിത നഗരം ക്യാമ്പയിൻ ആണ് വിമൻ ഫോർ ട്രീസ് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആദിവാസി കർഷകർക്ക് സോളാർ പമ്പ് സെറ്റുകൾ നൽകുന്നതിനായി തെലങ്കാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്. അപ്പോൾ ഇന്ദിര സൗരഗിരി ജലവികാസം എന്നുള്ള പദ്ധതിയാണ്. ഏത് സംസ്ഥാനമാണ് ആരംഭിച്ചത്? തെലങ്കാനയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, ആദിവാസി കർഷകർക്ക് സോളാർ പമ്പ് സെറ്റ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. ഇനി തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം, രേവന്ത് റെഡ്ഡിയാണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ലഭിച്ച രാജ്യം ഏതെന്നാണ്. മൗറീഷ്യസിനാണ് ഈ ഒരു അധികാരം ലഭിച്ചത്. അപ്പോൾ UKയും മൗറീഷ്യസും തമ്മിൽ ഈ ഒരു ദ്വീപുകളുടെ മേലെയുള്ള അവകാശവാദങ്ങൾ വർഷങ്ങളായിട്ട് തുടർന്നു വരികയായിരുന്നു. അവസാനം എന്താണ്, മൗറീഷ്യസിന് ഈ ഒരു പരമാധികാരം ലഭിച്ചിരിക്കുകയാണ്. ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണെന്ന് പറഞ്ഞു. ഇനി ഒരു ദ്വീപിൽ, അതായത് ചാഗോസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഡിഗോ ഗാർഷ്യ എന്നുള്ള ബ്രിട്ടീഷ് US-ന്റെ സൈനിക താവളം, അതിന്റെ അധികാരം ആർക്കായിരിക്കും? പാട്ട വ്യവസ്ഥയിൽ ആർക്കാണ് ലഭിക്കുന്നത്? UKക്കായിരിക്കും ലഭിക്കുന്നത്. 99 വർഷത്തേക്കായിരിക്കും ഈ ഒരു അധികാരം UKക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഭീമമായ ഒരു തുക UK ആർക്ക് നൽകണം? മൗറീഷ്യസിന് നൽകേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയമാണ്. അപ്പോൾ പ്രമേയം ഓർത്തു വെക്കുക, harmony with nature and sustainable development എന്നാണ് 2025 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിന്റെ പ്രമേയം. ഇനി ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എന്താണെന്ന് ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് മെയ് 22. ശേഷം നമ്മൾ നോക്കിയത് ബഹിരാകാശത്ത് നിന്നുള്ള ആക്രമണങ്ങളെ പോലും തകർക്കാൻ ശേഷിയുള്ള US ഒരുക്കുന്ന പ്രതിരോധ മാർഗം ഏതെന്നാണ്. അപ്പോൾ ഗോൾഡൻ ഡോം എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. ഏത് രാജ്യമാണ് തയ്യാറാക്കുന്നതെന്ന് ഓർത്ത് വെക്കുക, US ആണ്. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള രൂപരേഖ ഡൊണാൾഡ് ട്രംപ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025-26 കാലയളവിലേക്കുള്ള ഏഷ്യൻ പ്രൊഡക്ടിവിറ്റി ഓർഗനൈസേഷന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഇന്ത്യയാണ് 2025-26 കാലയളവിലേക്കുള്ള ഏഷ്യൻ പ്രൊഡക്ടിവിറ്റി ഓർഗനൈസേഷന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസ് 2025 വേദി എവിടെയെന്നാണ്. ഓർത്തു വെക്കുക, ദാദ്ര ആൻഡ് നഗർ ഹവേലി ദമാൻ ദിയുവിൽ വെച്ചാണ് ഈ ഒരു ബീച്ച് ഗെയിംസ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരമാരെന്നാണ് എ നജീമുദ്ദീനാണ്. അപ്പോൾ കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി നേടിയപ്പോൾ ആ ഒരു ടീമിൽ അംഗമായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: Option A Assam, option B Sikkim, option C Mizoram, option D Tripura. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A S Harish, option B MK Sanu, option C KR Meera, option D Indu Gopan. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരെന്നായിരുന്നു ചോദ്യം. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഭാനു മുഷ്താഖ് ആണ് 2025 ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന് അർഹത നേടിയത്. അപ്പോൾ അതോടൊപ്പം ഓർത്തു വെക്കുക, ഏത് രചനയിലൂടെയാണ് നേടിയത്? ഹാർട്ട് ലാമ്പ് എന്ന രചനയിലൂടെയാണ് ഭാനു മുഷ്താഖിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണെന്ന് ഓർത്തു വെക്കുക, ദീപ ബസ്തിയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് 11.25% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഒഡീഷയാണ്. എന്താ ഇങ്ങനെ ഒരു സംവരണം ഏർപ്പെടുത്തിയത്? ആർക്കാണ്? സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടാണ് സംവരണം ഏർപ്പെടുത്തിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.